നമ്മുടെ ദഹനം കറക്റ്റ് അല്ലെങ്കിൽ നമുക്കൊരു ദിവസം കൃത്യമായ ശോധന ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ആകെ ഡിസ്റ്റേബ് ആയിരിക്കും നമ്മുടെ മൊത്തത്തിലുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾ തന്നെ അത് ബാധിക്കാറുണ്ട് അല്ലേ അപ്പോൾ നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്ത് എങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം അല്ലെങ്കിൽ ഗട്ടിൻ്റെ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് എന്താണ് പ്രോബയോട്ടിക്സ് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു വൺ ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യൻ കുടലിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ മൊത്തം ശരീരത്തിൻ്റെയും മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് വളരെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ വയറ് ശരീരത്തിൽ തന്നെ നമ്മുടെ അന്നത്തെ ഒരു ദിവസം തന്നെ പോകാറുണ്ട് ഈ കുടലിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഗട്ടിൻ്റെ ഹെൽത്ത് എന്ന് പറയുന്നത് ഗട്ടിൽ അടങ്ങിയിട്ടുള്ള ബാക്ടീരിയകളാണ് ബാക്ടീരിയകൾ എന്ന് പറയുമ്പോൾ നമ്മൾ കരുതും എന്തോ രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഓർഗാനിസം അല്ലേ എന്ന് ഇതല്ല തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ബാക്ടീരിയകളുണ്ട് നമുക്ക് ഗുണം ചെയ്യുന്ന ബാക്ടീരിയകൾ നമ്മുടെ ആമാശയത്തിൽ ഇങ്ങനെ ഒരുപാട് ബാക്ടീരിയകളും ഫംഗസും ഉണ്ട് ഇവ നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇപ്പം ഇവയുടെ ഒരു ബാലൻസ് അല്ലെങ്കിൽ ഇവരുടെ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് പ്രോബയോട്ടിക്സ് അല്ലെങ്കിൽ ഇവരുടെ ഒരു ഗ്രോത്ത് ഫ്ലെർഷ് ചെയ്ത് നിർത്തുന്ന ഒന്നാണ് പ്രോബയോട്ടിക്സ് കുടലിൽ കാണുന്ന ബാക്ടീരിയകൾ എന്ന് പറയുന്നത് പ്രധാനമായും രണ്ട് ടൈപ്പാണുള്ളത് ഒന്നാമത് ലാക്ടോബാസലസ് ലാക്ടോ ബാസലസ് എന്ന് പറയുമ്പോൾ പാലിലൊക്കെ അടങ്ങിയിട്ടുള്ള മധുരം അല്ലെങ്കിൽ കാർബണൊക്കെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ബാക്ടീരിയകളാണ് രണ്ടാമതാണ് ബിഫിഡോ ബാക്ടീരിയ ബിഫിഡോ ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ കുടലിന്റെ ഇന്നർ ലൈനിങ്ങിനെ സപ്പോർട്ട് ചെയ്യുക അതുപോലെ കുടലിലൊക്കെ ഉണ്ടാവുന്ന മൂവ്മെൻറ്സ് കറക്റ്റായിട്ട് നിർത്തുക അതായത് ഐ ബി എസ് പോലുള്ള രോഗങ്ങളെയൊക്കെ തടയാൻ സഹായിക്കുന്നവയാണ് ഇവയാണ് ബാക്ടീരിയകളുടെ കൂടുതൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇനി ഫംഗസ് ആയിട്ടുള്ളതാണ് സെക്കാരോമൈസിസ് ഒക്കെ അവയും നമ്മുടെ ഈ കുടലിന്റെ പ്രവർത്തനം കൃത്യമായിട്ട് നിർത്താനും നമുക്ക് ഒരുപാട് ഫുഡ് ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് മാക്സിമം തടയുക അല്ലെങ്കിൽ അത് പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുക നമുക്ക് വരാതിരിക്കാൻ വേണ്ടി ഈ ഫംഗ്ഷൻസൊക്കെ ചെയ്യുന്നവരാണ് കൂടുതലും ഫംഗസുകൾ ഇവയാണ് നമ്മുടെ ആമാശത്തിൽ കാണുന്ന ബാക്ടീരിയകളും ഫംഗസുകളും മൊത്തം ഒരു ട്രില്യൺ അത്രയും തോളം തന്നെ ഈ ഓർഗാനിസംസ് നമ്മുടെ ആമാശയത്തിലുണ്ട് അപ്പം ഇവ നമുക്ക് ചെയ്യുന്ന ഫങ്ഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആമാശയ സംബന്ധം മാത്രമല്ല മറ്റ് പല ഫംഗ്ഷൻസും നമുക്ക് ചെയ്യുന്നുണ്ട് നമുക്ക് ആ ഫങ്ഷൻസ് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ നോക്കാം അപ്പം ആമാശയ സംബന്ധമായ ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ദഹനം കൃത്യമായിട്ട് നിർത്തുക ഞാൻ ആദ്യം പറഞ്ഞാൽ ലാക്ടോ ബാസൊക്കെയാണ് പാല് ദഹിക്കാൻ നമ്മളെ സഹായിക്കുന്നത് ധാരാളം ഫൈബേഴ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ ഈ ഫൈബറിനെ ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതും ഈ ബാക്ടീരിയകളാണ് അപ്പോൾ ദഹനം കൃത്യമായി നിർത്തുക ദഹനം കൃത്യമായിട്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് അസിഡിറ്റി നെഞ്ചരിച്ചിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഉണ്ടാവില്ല അപ്പം ആ ഒരു പ്രശ്നവും നമുക്ക് അവിടെ തടയുന്നുണ്ട് അസിഡിറ്റി ശോധന കൃത്യമായിട്ട് നിർത്തുക ഇവയൊക്കെ ഈ ഒരു ബാക്ടീരിയകളുടെ ഗ്രോത്ത് മൂലമാണ് നടക്കുന്നത് ഇതോടൊപ്പം തന്നെ ഇങ്ങനെ പൂപ്പൽ പോലെ ആയിട്ട് പ്രസന്റ് ചെയ്യുക മൗത്ത് അൾസേഴ്സ് വരിക അതായത് വായിൽ പുണ്ണുകൾ റെക്കറൻഡായിട്ട് ഇടക്കിടക്കിടക്ക് വരുന്നവരൊക്കെ ആണെങ്കിലും ഈ ഒരു ബാക്ടീരിയാണ് മാക്സിമം അത് വരാതിരിക്കാൻ നമ്മളെ തടയുന്നത് വിശപ്പില്ലായ്മ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതെങ്കിൽ ഒരു പരിധി വരെ ഈ ബാക്ടീരിയൽ ഗ്രോത്ത് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് വിശപ്പൊക്കെ ആയിട്ട് വരുന്നത് കാണും അപ്പം ഇതൊക്കെ അവരെ സഹായിക്കുന്ന ഒന്നാണ് ഇത് കൂടാതെ പല ഓട്ടോ ഇമ്യൂൺ ഡിസീസ് ഓട്ടോ ഇമ്യൂൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി തന്നെ നമുക്കെതിരെ ഫൈറ്റ് ചെയ്തിട്ടുണ്ടാക്കുന്ന രോഗങ്ങളാണ് ഇവ ഒരു മാക്സിമം തടയാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ നമുക്ക് മെൻ്റലി ഒരുപാട് ഹെൽത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്ന ഒരു ടെൻഡൻസി ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് തടയുന്നുണ്ട് വെള്ളപ്പോക്ക് ലൂക്കോറിയ പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യാൻ വരാതിരിക്കാൻ നമ്മളെ സഹായിക്കുന്നതൊക്കെ ഈ ഒരു ബാക്ടീരിയൽ ഗ്രോത്ത് ഗ്രോത്താണ് ഇതോടൊപ്പം തന്നെ ഈ ബാക്ടീരിയ നമുക്ക് ഉറക്കം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് ഈ ബാക്ടീരിയ ഉള്ളതുകൊണ്ട് തന്നെ ഉറക്കത്തിന് വേണ്ടി സഹായിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് പ്രൊഡക്ഷനെ സഹായിക്കുന്നുണ്ട് അതുവഴി നമുക്ക് ഉറക്കം കറക്റ്റായിട്ട് നിർത്തുന്നു നമ്മുടെ ക്ഷീണം കുറയ്ക്കുന്നുണ്ട് ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ആക്ഷനും ഈ ഒരു ബാക്ടീരിയൽ ഗ്രോത്തിനുണ്ട് അതോടൊപ്പം തന്നെ ഇപ്പോൾ കുടലിലൊക്കെ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയാൻ ഇവ സഹായിക്കുന്നുണ്ട് ഈ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഫംഗ്ഷൻസും അല്ലെങ്കിൽ ഈ ഒരു സഹായങ്ങളും ഈ ഒരു ബാക്ടീരിയ നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് ഇതോടൊപ്പം തന്നെ ചില വൈറ്റമിൻ്റെ പ്രൊഡക്ഷനും ഈ ബാക്ടീരിയൽ ഗ്രോത്ത് നമ്മളെ സഹായിക്കുന്നുണ്ട് ഇപ്പോൾ വൈറ്റമിൻ ബി കോംപ്ലക്സ് ബയോ ഊട്ടിനൊക്കെ പ്രൊഡക്ഷൻ സഹായിക്കുന്നതും ഈ ഒരു ഗ്രൂപ്പ് ബാക്ടീരിയകളും തന്നെയാണ് അപ്പം ബാക്ടീരിയൽ ഗ്രോത്ത് നല്ലപോലെ നിലനിർത്തുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളെയും നമ്മുടെ മൊത്തത്തിലുള്ള ഫിസിക്കൽ മെൻറ്റൽ ഹെൽത്തിനെ ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു ബാക്ടീരിയൽ ഗ്രോ ഗ്രോത്ത് അപ്പോൾ ഇത് നമ്മൾ മാക്സിമം എപ്പോഴും കൺസർവ് ചെയ്ത് നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം എപ്പോഴാണ് ഈ ബാക്ടീരിയൽ ഗ്രോത്ത് നശിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ മെൻ്റലി ഭയങ്കര സ്ട്രെസ്സാണ് ആൻസൈറ്റി ടെൻഷനൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് ഈ ഒരു ബാക്ടീരിയ ഗ്രോത്ത് നശിച്ച് പോകുന്നത് ഇത് കൂടാതെ തന്നെ ആവശ്യമില്ലാതെ നമ്മൾ ആൻറ്റിബയോട്ടിക്സ് എടുക്കുക നമ്മൾ തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഒന്നും ഇല്ലാതെ നമ്മൾ തന്നെ ചികിത്സിക്കുക നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആൻറ്റിബയോട്ടിക്സ് എടുക്കുമ്പോൾ ഈ ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളൊക്കെ നശിക്കാൻ കാരണം പിന്നെ മദ്യപാനം പുകവലി പോലെയുള്ള ശീലങ്ങൾ ശീലങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങളുടെ ഈ ബാക്ടീരിയൽ ഗ്രോത്ത് നശിപ്പിക്കാൻ കാരണമാകും പിന്നെ ഏറ്റവും നമ്മൾ ഇന്നൊരു ശീലമായി മാറിയിട്ടുള്ള അജിനോ മോട്ടർ അടങ്ങിയ ഭക്ഷണങ്ങൾ അതുപോലെ തന്നെ ഒരുപാട് ഹോട്ടൽ ഫുഡിലൊക്കെ നമുക്കറിയാം ആഡഡ് കളേഴ്സ് ഉണ്ടാവും ഇതൊക്കെ ഈ ഒരു ആഡഡ് അല്ലെങ്കിൽ വിഷാംശം ചെന്നിട്ടുള്ള പച്ചക്കറികൾ പഴവർഗ്ഗങ്ങൾ ഇതൊക്കെ നമ്മുടെ വയറിൽ എത്തുമ്പോൾ ഇതൊക്കെ നമ്മുടെ ബാക്ടീരിയൽ ഗ്രോത്തിനെ നശിപ്പിക്കുന്നുണ്ട് അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ആമാശയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ പറ്റും അങ്ങനെ ഘട്ട ഹെൽത്ത് മെച്ചപ്പെടുന്നു അപ്പോൾ നമ്മൾ മൊത്തം ഒരു മെൻ്റലി തന്നെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ കാരണമാവും കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ആമാശയത്തിൽ നിന്ന് എപ്പോഴും മെസ്സേജ് ഡയറക്റ്റായിട്ട് നമ്മുടെ തലച്ചോറിലോട്ട് എത്താറുണ്ട് വാഗസ് എന്ന് പറയുന്ന ഒരു നാടി വഴി നമ്മുടെ വയറിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ തലച്ചോറിലെത്തുന്നു അപ്പം തലച്ചോറിൽ എത്തുമ്പോൾ തലച്ചോറ് അതിൻ്റെതായ റിയാക്ഷൻസ് കാണിക്കുന്നു ഭയങ്കര സ്ട്രെസ്സ് കാണിക്കുന്നു അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമുക്കറിയാം പല അമ്മമാരും ഒക്കെ നമ്മുടെ ക്ലിനിക്കിൽ വന്ന് പറയുന്നുണ്ട് എക്സാം ആകുമ്പോഴത്തേക്കും കുട്ടി ഭക്ഷണം കഴിക്കുന്നത് കുട്ടിക്ക് വിശപ്പില്ല അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് പോകണം അല്ലെങ്കിൽ ഒരു ആൻസൈറ്റി ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ കുട്ടി ഭക്ഷണം കഴിക്കില്ല കുച്ചിന് ഭയങ്കര ടെൻഷനാണ് അതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാത്തത് എന്നൊക്കെ അപ്പം എപ്പോഴും നമ്മുടെ ആമാശയവും തലച്ചോറും നമ്മൾ ലിങ്ക്ഡാണ് അപ്പോൾ നമ്മൾ ആമാശയം കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന സ്ട്രെസ്സും ആൻസൈറ്റിയും ഒക്കെ വരുന്നു സ്ട്രെസ്സ് കൂടുമ്പോൾ നമുക്ക് വീണ്ടും ഉറക്കമില്ലായ്മ വരുന്നു അപ്പോൾ മൊത്തം നമ്മുടെ എല്ലാ ഫംഗ്ഷൻസിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും അപ്പോൾ ഗട്ടിൻ്റെ ഹെൽത്ത് എപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതുപോലെ തന്നെ നമ്മൾ ഹാപ്പിയാക്കി നിർത്തുന്ന ഒരു ഹോർമോൺ ആണ് സെറട്ടോണിൻ എന്ന് പറയുന്നത് ഇതൊരു വരെ നമ്മുടെ കുടലിൽ ഉണ്ടാകുന്ന ഒരു ഹോർമോൺ ആണ് അപ്പം ഈ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഈ ഒരു ബാക്ടീരിയ നമ്മളെ സഹായിക്കുന്നുണ്ട് അപ്പം അതായത് കുടലിൻ്റെ ആരോഗ്യം ബാക്ടീരിയ കീപ്പ് ചെയ്യുന്നു അതുവഴി നമുക്ക് ഈ ഹോർമോൺ പ്രൊഡക്ഷൻ നടക്കുന്നു നമ്മൾ നല്ല മൂഡൊക്കെ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് അപ്പോൾ സെറട്ടോണിൻ്റെ ഒരു പ്രൊഡക്ഷൻ കൂട്ടുന്ന ചില ഭക്ഷണങ്ങളാണ് നമ്മൾ പറയുന്ന കോഫി ചോക്ലേറ്റ് ചിക്കൻ അതുപോലെ മുട്ട അതുകൊണ്ടാണ് പൊതുവേ ഈ ഒരു ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഒരു ഹാപ്പി മൂഡിലോട്ട് നമ്മൾ മാറി വരുന്നത് അപ്പോൾ ഈ സെറട്ടോണിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ ആരോഗ്യം മെച്ചപ്പെടുത്തുമ്പോൾ ഈ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഒരു തലച്ചോറും ആമാശയും തമ്മിലുള്ള ഒരു ലിങ്ക് എന്ന് പറയുന്നത് ഇനി നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് പ്രോബയോട്ടിക്സ് എന്ന് നോക്കാം നമ്മുടെ ദൈനംദിന ഭക്ഷണങ്ങളിൽ നമ്മൾ കഴിക്കുന്ന പലതും ഒരു പ്രോബയോട്ടിക് ആണ് പക്ഷെ നമ്മൾ തന്നെ തിരിച്ചറിയാതെ പോകുന്ന ഒന്നാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്ന് പറയുന്നത് തൈരാണ് പുളിയില്ലാത്ത തൈര് ഒരു മൂന്നോ നാലോ സ്പൂണ് സ്ഥിരമായി കഴിക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ആണെങ്കിലും അത് വളരെ നല്ലതാണ് മാക്സിമം നിങ്ങൾ ഉച്ച നേരം തൈര് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക രാത്രി അല്ലെങ്കിൽ മോർണിംഗ് കഴിക്കാതിരിക്കാൻ വേണ്ടി നോക്കുക ഉച്ച നേരം നിങ്ങൾ കഴിവതും എല്ലാ ദിവസവും തന്നെ തൈര് കഴിക്കുകയാണെങ്കിൽ അതിൽ തന്നെ നമുക്ക് നല്ല ബാക്ടീരിയ ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും അപ്പോൾ നമുക്കറിയാം കുഞ്ഞു കുട്ടികളാണെങ്കിൽ അത് ബേസിക്കലി നമ്മൾ ചോറ് കൊടുത്ത് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പറയുന്നുണ്ട് കുച്ചിന് തൈര് ചേർത്ത് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ കുട്ടിൻ്റെ വയറ് ശരിയായിട്ട് നിർത്തുന്നു അതാണ് ഏറ്റവും ബേസിക് കാരണം അതാണ് റിച്ച് പ്രോബയോട്ടിക് എന്ന് പറയുന്നത് പിന്നെ നമ്മൾ വാങ്ങുന്ന യോഗാണെങ്കിലും നമുക്ക് നല്ലൊരു പ്രോബയോട്ടിക് തന്നെയാണ് ഇനി നമ്മളെ തന്നെ പൂർവികർ അവരറിയാതെ തന്നെ കഴിച്ച ഏറ്റവും വലിയ പ്രോബയോട്ടിക് അല്ലെങ്കിൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പ്രോബയോട്ടിക് എന്ന് പറയുന്നത് പഴങ്കഞ്ഞിയാണ് അപ്പോൾ പഴങ്കഞ്ഞി തന്നെ പല ടൈപ്പായിട്ടുണ്ട് നമുക്ക് ഉള്ളി ചേർത്തിട്ട് കഴിക്കാം അല്ലെങ്കിൽ അതിൽ പല മിക്സിങ് പല ഓരോരോ സ്റ്റേറ്റിലാണെങ്കിലും പല രീതിയിലാണ് അവർ കഴിക്കുക അപ്പോൾ എന്ത് കഴിക്കുന്നതും പഴങ്കഞ്ഞി കഴിക്കുകയാണെങ്കിൽ അത് വളരെ ഹെൽത്തിയാണ് അപ്പോൾ പഴങ്കഞ്ഞിനോടൊപ്പം തന്നെ തൈര് കൂടി മിക്സ് ചെയ്തൊക്കെ രാവിലെ കഴിക്കുന്നവരാണെങ്കിൽ അത് ഏറ്റവും റിച്ച് സോഴ്സ് ഓഫ് പ്രോബയോട്ടിക് ആണ് ഇത് ഇതോടൊപ്പം തന്നെ നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിൽ കഴിക്കുന്ന ഒന്നാണ് അച്ചാറുകൾ ഏത് ടൈപ്പ് അച്ചാറാണെങ്കിലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതല്ല നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണെങ്കിലും അത് നല്ലൊരു പ്രോബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യും എപ്പോഴും നമ്മൾ ആലോചിക്കുക നമ്മൾ കടുക് വെച്ചതച്ചിട്ട് നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്ന അച്ചാറുകളാണെങ്കിൽ അതിലത് നടക്കുന്ന ഫെർമെൻറ്റേഷൻ ആണ് പ്രോബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യാം വിനാഗിരിയൊക്കെ അധികം ഉപയോഗിക്കാതെ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം നമുക്ക് നല്ലൊരു പ്രോബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യാവുന്നുണ്ട് അതുപോലെ തന്നെയാണ് ക്യാരറ്റ് ക്യാബേജ് ഇവയൊക്കെ ഉപ്പിലിട്ടിട്ട് കഴിക്കുന്നതെന്ന് ഒരു പ്രോബയോട്ടിക്കിൻ്റെ ആക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട് കാരണം ഇവിടെ നടക്കുന്നതുകൊണ്ട് ഒരു ഫെർമെൻ്റേഷൻ നടക്കുന്നുണ്ട് അപ്പം ഉപ്പിലിടുക എന്ന് പറയുമ്പോൾ ഒരു അവ മുറിച്ചിട്ട് ഉപ്പിലിട്ടിട്ട് ഒരു പുറത്ത് റെഫ്രിജറേറ്ററിൽ വെക്കേണ്ട കാര്യമില്ല പുറത്ത് തന്നെ വെക്കും ഒരു വൺ വീക്കൊക്കെ പുറത്ത് വെച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് കിട്ടുമ്പോൾ ആ ഒരു അതിനകത്ത് കിട്ടുന്ന ഫ്ലൂയിഡ് അല്ലെങ്കിൽ ആ ഒരു ലിക്വിഡും നല്ല പ്രോബയോട്ടിക് ആണ് നമുക്ക് ഈ ഒരു ക്യാരറ്റ് അല്ലെങ്കിൽ ക്യാബേജ് എന്ന് പറയുന്നത് അത് എടുത്തിട്ട് വീണ്ടും ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അത് കുറച്ച് നാളത്തേക്ക് ഇരിക്കുകയും ചെയ്യും അത് നല്ലൊരു പ്രോബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യുകയും ചെയ്യും അതോടൊപ്പം തന്നെ ബട്ടർ മിൽക്ക് കഴിക്കുന്നത് പനീർ ഇവയൊക്കെ പ്രോബയോട്ടിക് ആണ് ഇതൊക്കെ നിങ്ങൾ മാക്സിമം ചിലപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ കഴിക്കുന്നത് നമ്മൾ ഇത്ര ഹെൽത്തി ആയിട്ടിരിക്കുക അപ്പോൾ അത് കഴിക്കാത്തവരാണെങ്കിൽ മാക്സിമം ഈ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ നമുക്കറിയാം ഇഡ്ഡലി ദോശ അല്ലെങ്കിൽ അപ്പം ഇതൊക്കെ പുളിച്ച് ഒരു ഫെർമെൻറ്റേഷൻ അവിടെ നടക്കുന്നുണ്ട് അപ്പം ഈ ഭക്ഷണങ്ങൾ നമ്മൾ വീണ്ടും കുക്ക് ചെയ്യുന്നത് കൊണ്ട് ഒരു വരെ ഇവിടെ ഒരു ബാക്ടീരിയ ഗ്രോത്ത് ഒക്കെ നശിച്ച് പോകുന്നുണ്ട് പക്ഷേ ഇവയൊരു പ്രീ ബയോട്ടിക്കായിട്ട് ആക്റ്റീവ് പ്രീ ബയോട്ടിക് എന്ന് പറഞ്ഞാൽ ഈ പ്രോബയോട്ടിക്കായിട്ട് ഉള്ളതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കോമ്പൗണ്ട് ആണ് അപ്പം ഇഡ്ഡലി ദോശ അപ്പവും ഒക്കെ കഴിക്കുന്നതും നമുക്ക് വളരെ നല്ലതാണ് അപ്പം ഈ ഞാൻ പറഞ്ഞ ഈ ഭക്ഷണങ്ങളൊക്കെ ഈ പ്രോബയോട്ടിക്കലൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അറിഞ്ഞോ അറിയാതെ നമ്മൾ ഇന്ന് കഴിക്കുന്നതാണെങ്കിലും നമ്മൾ കഴിക്കാത്തവരാണെങ്കിൽ മാക്സിമം ഇതൊക്കെ കഴിച്ച് ശീലിക്കുക കുഞ്ഞു കുട്ടികളെ ആണെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്നുള്ള ഹോട്ടൽ ഫുഡോ കഴിച്ച് ശീലിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെയുള്ള ഗുണകരമായ ഭക്ഷണങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമ്മുടെ ആമാശത്തിൻ്റെ ആരോഗ്യം നിലനിർത്താം അതുവഴി നമുക്ക് മൊത്തത്തിൽ ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പം ഇതൊന്നും കഴിച്ച് ശീലിക്കാത്തവരാണെങ്കിൽ ഇന്ന് തൊട്ട് ഇതെല്ലാം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ ഒരുപാട് ഹോട്ടൽ ഫുഡോ അല്ലെങ്കിൽ കളേഡ് ഫുഡും ഡ്രിങ്ക്സും കോള പോലെയുള്ള ഡ്രിങ്ക്സും കാർബണേറ്റഡ് ഹൈഡ്രഡ് ഡ്രിങ്ക്സും ഒക്കെ മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിന് പകരം നിങ്ങൾ ഇതൊക്കെ കൊടുത്ത് ശീലിപ്പിക്കാം അപ്പൊ നമുക്കറിയാം നമ്മുടെ ആരോഗ്യ ആമാശത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ പറ്റുള്ളൂ ആമാശത്തിന്റെ ആരോഗ്യം നിലനിർത്തിയാൽ മാത്രമേ നമുക്ക് മൊത്തത്തിൽ നമ്മുടെ മറ്റ് ഫംഗ്ഷൻസോ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി